Hello guys, welcome back to our YouTube channel Ryan and Mummy. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ ഡാഡിയുടെ അറുപതാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊരു പ്രെയർ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഒരു ന്യൂ ഇയറും ന്യൂ ഇയർ സെലിബ്രേഷനും അപ്പം ഡാഡിയുടെ അറുപതാമത്തെ ബർത്ത്ഡേ ഷഷ്ടിപൂർത്തിയും അപ്പം എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണേ.
അപ്പോൾ ഗൈസ്, ദാ ഇതാണ് നമ്മുടെ കേട്ടോ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് പേരുടെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് റയാൻകുട്ടനും ഡാഡിയൊക്കെ സെലിബ്രേഷന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രെയർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം അച്ഛനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രെയറിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക് കേട്ടോ. ഇത് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ച ഒരു കേക്കാണ്. അപ്പോൾ ദാ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും എല്ലാവരും നമ്മുടെ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും വന്ന് നിൽപ്പുണ്ട് കേട്ടോ കേക്ക് മുറിക്കാൻ. ഡാഡിയും റയാൻകുട്ടനും കൂടിയാണ് കേട്ടോ കേക്ക് മുറിക്കുന്നത്. റയാന് കേക്ക് മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവൻ കഴിക്കൂല കേട്ടോ. പക്ഷെ എന്താണേലും ഡാഡി കൊടുക്കാൻ നേരം അവൻ വാ പൊളിച്ചു, പക്ഷെ തുപ്പിക്കളഞ്ഞു. പിന്നെ അതേ എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുവാണ് കേട്ടോ. ആദ്യം തന്നെ ഡാഡി മമ്മിയാണ് കേട്ടോ ഡാഡിക്ക് കേക്ക് കൊടുക്കുന്നത്. അപ്പം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കേക്കൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ വിളിച്ചവരെല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് പേര് കുറവുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ലൊരു രസമല്ലേ. അതും അറുപതാമത്തെ ബർത്ത്ഡേ നമുക്ക് എന്താണേലും ഒന്ന് എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കണം, ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആഘോഷിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിലൊരു ആഘോഷിച്ചു. ഒപ്പം തന്നെ ഒരു പ്രാർത്ഥനയും വെക്കാമെന്ന് കരുതി കേട്ടോ. കാരണം എന്തിനും പ്രാർത്ഥന വേണമല്ലോ. പ്രാർത്ഥിച്ചിട്ട് തന്നെ ഒരു വർഷവും തുടങ്ങാമെന്നും കരുതി, അതൊരു നല്ലൊരു തുടക്കമായിക്കോട്ടെ എന്ന് കരുതി. അപ്പം അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് നല്ല സന്തോഷത്തോടെ നമ്മൾ ഈ ഫങ്ഷൻ അറ്റൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത് ഫുഡ് കഴിക്കണം അച്ഛനൊക്കെ കേട്ടോ. ഇത് കണ്ടോ, പൊന്നാട അണിയിക്കണം. നമ്മുടെ ശ്രീകുമാരേട്ടൻ ഡാഡിക്കൊരു പൊന്നാട അണിയിച്ചു കേട്ടോ. ഡാഡിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഡാഡിക്ക് ചെറിയ ചെറിയ ഇതുപോലത്തെയൊക്കെ സന്തോഷങ്ങൾ ഡാഡിക്ക് ഭയങ്കര ഇമോഷണലാവും. ഒട്ടും മനക്കെട്ടിയില്ലാത്ത അങ്ങനെ എന്താണ് ഒരു സന്തോഷം വന്നാലും കണ്ണ് നിറയും, സങ്കടം വന്നാലും കണ്ണ് നിറയും എന്ന് പറയില്ലേ, അങ്ങനെ ഒരാളാണ് ഡാഡി കേട്ടോ. ഇപ്പോൾ ദേ കണ്ണ് നിറഞ്ഞാണ് ഇരിക്കുന്നത്. അതൊക്കെ ഡാഡിയുടെ ഫ്രണ്ട്സായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിന്ന് കഴിക്കാൻ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ദാ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാനും ഇച്ചായനും വിനീതും ഒക്കെ ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതേ ഞാനിപ്പോൾ ഒരു ഗാനം ആലപിക്കുകയാണ്. ഞാൻ പാടാൻ നേരം ഒരുപാട് പേരുണ്ട് ഗൈസ്, പക്ഷെ ഞാൻ പാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആരും തന്നെ കാണുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.